ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇത്. അതായത് എന്തായാലും ആ എപ്പിസോഡിൽ നടന്ന കാര്യം ഞാൻ വളരെ ചുരുക്കത്തിൽ പറയാം. അപ്പം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ഇത് ഏതാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർമ്മലിനെ പിടിക്കാനായിട്ട് ആദർശ്, നയന, നവ്യ ഇവർ മൂന്ന് പേരും കൂടെ പോവാണ്. അപ്പം നവ്യയോട് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിർമ്മൽ. അപ്പോൾ ആ പൈസ കൊടുക്കുന്നത് പോലെ പോയിട്ട് ആ സമയത്ത് നിർമ്മലിനെ പിടിക്കാം. നവ്യ പൈസ കൊടുക്കുന്ന സമയത്ത് അതെന്തായാലും എടുക്കാനായിട്ട് നിർമ്മൽ വരുമല്ലോ, ആ സമയത്ത് പിടിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത്. എങ്കിൽ ആ സമയത്ത് പൈസ എടുക്കാനായിട്ട് ഒരാൾ വരികയും ഇവർ പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് നിർമ്മലായിരിക്കില്ല, മറ്റൊരാളായിരിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിർമ്മലിനെ കിട്ടില്ല. അങ്ങനെ അവർ തിരിച്ച് പോരുകയാണ്. തിരിച്ചു വരുന്ന സമയത്ത് തന്നെ ആദർശ് നയനോടും നവ്യയോടും ഒക്കെ പറയും, നിങ്ങൾ എന്താണ് നടന്നതെന്നൊന്നും ആരോടും പറയണ്ട, മുത്തശ്ശൻ്റെ അവസ്ഥ അറിയാലോ, അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തെക്കുറിച്ചിട്ടൊന്നും പറയണ്ടെന്ന് പറയാം. അങ്ങനെ ഇവരങ്ങ് കയറി വരികയാണ്. ആ സമയത്താണ് നമ്മുടെ അബി ഒരു നാടകം കളിക്കുന്നത്. അതായത് നവ്യയെ ഇവിടുന്ന് ഒഴിവാക്കണമെങ്കിൽ ഇനി അബിയുടെ ഒരു നാടകത്തിൻ്റെ ആവശ്യമുണ്ടെന്നുള്ളത് അബിക്കും ജലജയ്ക്കും മനസ്സിലാവുകയാണ്. ആ സമയത്ത് നവ്യയുടെയും അതുപോലെ തന്നെ നിർമ്മലിൻ്റെയും വളരെ ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോ ഒക്കെ കൊണ്ടുവന്ന് എല്ലാവരെയും കാണിക്കുകയും അബി കുടിച്ചതുപോലെ അഭിനയിച്ച് വരികയൊക്കെ ചെയ്യുന്നു. എനിക്കിനി ഇവളെ വേണ്ട, ഇവള് മറ്റുള്ളവരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുന്ന പെണ്ണാണ്, അതുകൊണ്ട് എൻ്റെ തലയിൽ നിന്ന് ഇറക്കി വെക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നൊരു നാടകമൊക്കെ കാണിക്കുന്നു. അനന്തപുരിയിലുള്ള ഓരോരുത്തരും ഞെട്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് നവ്യയും നയനയും കയറി വരുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് നവ്യയും നയനയും ഒക്കെ അഭിയുമായിട്ട് വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അനന്തപുരിയിലെ മറ്റുള്ളവരായിട്ട് വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ സമയത്ത് അഭിയാണെങ്കിൽ പറയുന്നുണ്ട്, ആദർശേട്ടൻ ഇതെല്ലാം അറിഞ്ഞിട്ട് മറച്ചു വെച്ചതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദർശിനെ ഇതിൻ്റെ ഇടയിൽ പിടിച്ചിടുമ്പോഴത്തേക്കും നയന പറയും, ആദർശേട്ടനൊന്നും പറയരുത്, എൻ്റെ ചേച്ചിനെ എൻ്റെ ഭർത്താവിനെ എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നയനയും കുറേ ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ആ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എപ്പിസോഡിൽ ഇനി അതിൻ്റെ ബാക്കിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നയന ഇങ്ങനെ ചൂടാവുന്ന സമയത്ത് ജലജ പറയാണ്, എടി നീ മിണ്ടാതിരിക്കടി, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാടി കയറി പോകുന്നത്, നീ എൻ്റെ മകനെ എന്തൊക്കെയാടി പറയുന്നത്, നീ നിർത്തടി. എടി ഇത്രയൊക്കെ നടന്നിട്ടും ആദർശം ഒന്നും മിണ്ടിയില്ലല്ലോ, ആദർശ് എന്താ തലയും കുനിച്ച് നിൽക്കുന്നത്, ഇതൊക്കെ കേട്ടിട്ട് നിനക്കൊന്നും പറയാനില്ലേ ആദർശം എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ആദർശിനോട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, ആദർശേ നിന്നോട് എല്ലാവരും മാറി മാറി ചോദിച്ചിട്ടും നീ എന്താ മറുപടിയൊന്നും പറയാത്തത്, നീ പറയ് ഇന്നലെ എന്താ അവിടെ നടന്നേന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ അഭി പറയുന്നതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്, ശരി തന്നെയാണ്, ഇന്നലെ നിർമ്മൽ ഇവിടെ വന്ന് പോയി, പക്ഷെ അഭി പറയുന്ന എല്ലാ കാര്യവും സത്യമൊന്നും അല്ല എന്ന് പറയാട്ടോ. ഞാനിത് എല്ലാവരോടും മറച്ചു വെച്ചത് മുത്തശ്ശൻ്റെ ആരോഗ്യസ്ഥിതിയെ ഓർത്തിട്ടാണ്. പിന്നെ ഇതിൽ കാണുന്ന ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ചെറുക്കൻ്റെ പേര് നിർമ്മൽ എന്നാണ്. ഈ നവ്യയുടെ കൂടെ പണ്ടേ പഠിച്ചിരുന്ന ചെറുക്കനാണ്. ആ സമയത്ത് നവ്യയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, അത് നവ്യയോട് തുറന്നു പറയുകയും ചെയ്തു. പക്ഷെ നവ്യയാണെങ്കിൽ അത് റിജക്റ്റ് ചെയ്തു. അതിനുശേഷം എപ്പോഴൊക്കെയോ നവ്യയുടെ ഫോട്ടോസ്, പണ്ടെടുത്തിരിക്കുന്ന ആ ഫോട്ടോസിനൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തി ഇത് മുതൽ വളരെ മോശമായിട്ടുള്ള ഇഴുകിച്ചേർന്നുള്ള ഫോട്ടോസൊക്കെ ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് മോർഫ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് നവ്യയെ ഇങ്ങനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ചെറുക്കൻ. ഇതൊന്നും പോരാഞ്ഞിട്ട് അവൻ നവ്യയുടെ കുറേ വീഡിയോസ് എടുത്തിട്ട് അത് മോർഫ് ചെയ്ത് പല രീതിയിലുള്ള വീഡിയോസാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നവ്യ എന്തെങ്കിലും രീതിയിൽ പ്രതികരിക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് അവൻ അപ്ലോഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത്ര വരെയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഈ നടന്ന എല്ലാ കാര്യങ്ങളും എനിക്കും കൂടെ അറിയാവുന്നതാണ്.
ഇതെന്നോട് നവ്യയും നയനയും പറഞ്ഞിട്ടുള്ളതാണ്, എനിക്കറിയാവുന്നതുമാണെന്ന് പറയാണ്. ഇന്നലെ ഞങ്ങൾ നിർമ്മലിനെ പിടിക്കാനായിട്ട് ഒരു അറ്റംപ്റ്റ് നടത്തിയിരുന്നു. അതിനെ തുടർന്നാണ് നയനയ്ക്ക് ആ ആക്സിഡൻറ്റ് പറ്റിയതും കൈയൊക്കെ പൊട്ടിയതൊക്കെ. എന്തായാലും ഇന്നലെ അവൻ വഴുതിപ്പോയി. ഇന്നും അവനെ പിടിക്കാനായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കി നടന്നത്. പക്ഷേ എന്നും പറ്റിയില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശന് വിഷമം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതെല്ലാം മറച്ചു വെച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അഭിയാണെങ്കിൽ കൈയടിച്ചുകൊണ്ട് പറയണം, ആ സൂപ്പർ ബ്രോ, സൂപ്പറായിട്ടുണ്ട്, ഇത്രയൊക്കെ നടന്നിട്ടും എന്നോട് അത് മറച്ചു വെച്ചത് എന്തുകൊണ്ടാന്ന് ചോദിക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ മുത്തശ്ശൻ്റെ ആരോഗ്യത്തെ ഓർത്തിട്ടാണ് ആരോടും പറയാതിരുന്നതെന്ന്. ആരോടും പറയണ്ട, എന്നോട് പറയാറുന്നില്ലേ, എന്നോടെങ്കിലും പറയാറുന്നില്ലേ, ഞാൻ അവളുടെ ഭർത്താവല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടാ അഭി, അതെങ്ങനെ സാധിക്കും? ഇവിടെ ഒരാൾക്കൊരു നീതി മറ്റേ മറ്റൊരു നീതിയാണല്ലോ. ഇവിടെ ആദർശ ചെയ്യുന്നത് എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം ശരിയാണ്. ഇത് അഭി എങ്ങാനുമാണ് ചെയ്തിരുന്നെങ്കിൽ അത് വലിയ കുറ്റമായേനെ. അപ്പോഴേക്കും ജയൻ ആദർശിനോട് പറയാണ്, ആദർശ എന്തായാലും ഇത് നീ മൂടി വെച്ചത് വളരെ മോശമായി പോയി, നിനക്ക് ഞങ്ങളോടെങ്കിലും ഒന്ന് പറയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട നയന വേഗം ഇടപെടുകയാണ്, ആദർശേട്ടനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ ആദർശേട്ടനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ മറച്ചു വെച്ചു എന്നുള്ളത് വിഷയമായല്ലോ. അപ്പോൾ ആദർശേട്ടൻ അറിഞ്ഞിരിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ആദർശേട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. പിന്നെ വേറെ ആരും വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മറ്റുള്ളവരോട് മറച്ചും വെച്ചത്. ഇതിൽ ആദർശേട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജലജയ്ക്ക് തോന്നുകയാണ്, എങ്ങാനും ഇനി നവ്യനെ പിന്നെ തിരിച്ച് കയറ്റിയാലോ, അതിനെ ഇടവരുത്തരുത്, ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കണം, ഒരു ഡ്രാമ ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ പറയുകയാണ്, അതെ കണ്ണി കണ്ടവന്മാരുടെ കൂടെ ഊരും ചുറ്റിയിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് അത് മോർഫ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കണോ? നീ ഇതിക്ക് മുമ്പും എന്തോരം കളവ് പറഞ്ഞിരിക്കുന്നു. നേരത്തെ കുഞ്ഞുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വയറ്റിൽ ഒരു പാഡ് വെച്ച് കെട്ടിക്കൊണ്ട് എല്ലാവരെയും പറ്റിച്ചു. കുഞ്ഞുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ നീ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ മോൻ്റെ തലയിൽ നീ ആയത്. എന്തായാലും നീ ഒരുപാട് കള്ളത്തരമൊക്കെ ചെയ്തവളാണ്, എന്തായാലും ഇത് ഞങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. നീ ഇപ്പോൾ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യനെ വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തടയാൻ നോക്കുന്നുണ്ടെങ്കിലും ജലജ വലിച്ച് പിടിച്ച് കൊണ്ടുപോവാണ്. ഒരിക്കലും ഇവളിനി ഇവിടെ നിർത്തില്ല, ഇവളിവിടെ നിൽക്കുകയാണെങ്കിൽ ഞാനും എൻ്റെ മകനും ഇവിടെ നിന്ന് ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിച്ചു പിടിച്ചിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്താണെങ്കിൽ നവ്യക്ക് ചെറിയ രീതിയിൽ തലകറക്കമൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അതിനിടയിൽ നവ്യ പറയുന്നുണ്ട്, എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറയുന്നുണ്ട്. നയനയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പിന്നാലെ ചെല്ലുന്നുമുണ്ട് കേട്ടോ. ആദർശമൊക്കെ പിടിച്ചു മാറ്റാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല. അവസാനം നവ്യ അവിടെ തലകറങ്ങി വീഴുകയാണ്. തലകറങ്ങി വീണതും മുത്തശ്ശൻ്റെ മോളെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ഓടി നവ്യനെ എടുത്ത് മുത്തശ്ശിയുടെ നവ്യയുടെ തലയെടുത്ത് മുത്തശ്ശിയുടെ മടിയിലേക്ക് വെക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ആ ഇവളുടെ അടുത്ത ഡ്രാമ തുടങ്ങി, ഇങ്ങനെ തലകറങ്ങി വീണ ഇവിടെ നിന്ന് അവളാരും പുറത്താക്കൂല എന്ന് വിചാരിച്ചിട്ടായിരിക്കുള്ളൂ ഇവളിങ്ങനെ കിടന്ന് കാണിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും അബിയും പറയാണ്, അമ്മേ ഇതൊന്നും നോക്കണ്ട, ഇവളുടെ അടവാണ്, അമ്മ അവളെ പുറത്താക്കാൻ പറയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും മുത്തശ്ശി പറയും, ഒന്നും മിണ്ടാതിരിക്കടാന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി കയ്യിലെ പൾസൊക്കെ പിടിച്ച് നോക്കുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് മുഖത്തൊരു സന്തോഷമൊക്കെ വരികയാണ്. മുത്തശ്ശി പറയാണ്, അതെ ഒന്ന് ഡോക്ടറെ വിളിക്കാൻ പറയാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുക, അല്ല എന്ത് പറ്റി? ഒന്നുമില്ലെന്നേ, നിങ്ങളൊന്ന് വിളിക്കുമെന്ന് പറയാണ്. അങ്ങനെ ഡോക്ടറെ വിളിച്ചു വരുത്താണ്. ഡോക്ടർ ചെക്കപ്പ് ചെയ്തിട്ട് പറയാണ് നവ്യ ഗർഭിണിയാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും മുത്തശ്ശിക്കും മുത്തശ്ശനും വീട്ടിലെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അബിയുടെ മുഖമാണെങ്കിൽ ആകെ കൂടെ മാറുകയാണ് കേട്ടോ. ജലജയാണെങ്കിൽ അബിനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. പണി പറ്റിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് അബിയും ഇങ്ങനെ ഒരു അന്തവും കുന്തും ഇല്ലാത്ത രീതിയിൽ ജലജനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഛേ, ഇവളെ ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോഴത്തേ ഇങ്ങനൊരു മാരണം വന്ന് പെട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജയെ മനസ്സിലിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയാണ് ഈ കുട്ടിക്ക് നല്ല റെസ്റ്റൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവാണ്. ഡോക്ടർ പോയതിന് ശേഷം അബി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇവളിങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ശരിയാവില്ല, എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കണം. വേഗം തന്നെ അബി പറയാണ്, ഇത്രയും നുണകൾ പറഞ്ഞ് എല്ലാവരെയും പറ്റിച്ച് ഇങ്ങനെ അഴിഞ്ഞാടി നടന്ന ഇവളുടെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞ് അത് എൻ്റെതല്ല എൻ്റെ തല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും നവ്യ എഴുന്നേറ്റ് വരികയാണ്. നവ്യ ചോദിക്കുകയാണ്, അബി നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അതേടി, അഴിഞ്ഞാട് കിടക്കുന്ന നിൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ കുഞ്ഞ് എൻ്റേതൊന്നല്ല, അത് അവൻ്റെ ആയിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടതും നവ്യ ഒറ്റ അടി അവൻ്റെ കരണം നോക്കി കൊടുക്കുക കേട്ടോ. അബിയും പേടിച്ചു, ജലജയും പേടിച്ചു, അനന്തപുരിയിലെ മറ്റുള്ളവരും ഒക്കെ ഷോക്കായി നിന്നു കേട്ടോ. നയനയും എല്ലാവരും ഷോക്കാവുകയാണ്. അതോടുകൂടി അബിയുടെ കിളി മൊത്തം പാറാണ് കേട്ടോ. അപ്പോൾ അബി പറയാണ്, അബിനോട് നയന പറയാണ്, എടാ നിനക്ക് എങ്ങനെ തോന്നുന്നടാ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ശരിയാണ്, ഞാൻ പണം മോഹിച്ച് തന്നെയാണ് നിന്നെ കല്യാണം കഴിച്ചത്. പക്ഷേ ഉണ്ടല്ലോ, ഒരിക്കലും എൻ്റെ ദേഹത്ത് നീയല്ലാതെ മറ്റൊരാൾ തൊട്ടിട്ടില്ലടാ. എനിക്കിതൊക്കെ പറയുമ്പോഴേ ഭയങ്കരമായിട്ടുള്ള ഉളുപ്പ് തോന്നുന്നടാ. ഞാൻ അങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന പെണ്ണൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയനയും പറയാണ്, ഒരിക്കലും എൻ്റെ ചേച്ചി ഇമാതിരിയുള്ള തെണ്ടിത്തരമൊന്നും കാണിക്കില്ല. കാര്യം ശരിയാണ്, ചേച്ചി കുറച്ച് നുണയൊക്കെ പറയും, പക്ഷെ ഒരിക്കലും ചേച്ചി ചേച്ചിയുടെ ക്യാരക്ടർ വിട്ടിട്ട് ഒന്നും തന്നെ ചെയ്യില്ല എന്ന് പറയാട്ടോ. എടാ അബി, ഇനി എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെക്കുറിച്ചോ എന്നെക്കുറിച്ചോ എന്തെങ്കിലും അനാവശ്യം നീ പറഞ്ഞതിനെ തല്ലിക്കൊല്ലൂന്ന് പറയാട്ടോ. എന്നിട്ട് നയന പറയാ, നവ്യ പറയാണ്, എടാ ഒരു പെണ്ണിന് അമ്മയാവാൻ പോകുന്നു എന്നറിയുന്ന ആ ഒരു മൊമെൻറ്റ് ഏറ്റവും സന്തോഷമുള്ളൊരു മൊമെൻറ്റാണ്, അതുവരെ തല്ലി കെടുത്തില്ലേടാ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, എടി എൻ്റെ മോൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എന്താടി കുഴപ്പം, നീ അഴിഞ്ഞാട് നടന്നവളല്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ഞാൻ നയനയല്ല, എൻ്റെ ക്ഷമ കെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയാൻ പറ്റില്ല എന്ന് പറയാട്ടോ. ഇത് കേട്ടതും ജലജ പതിയെ ഒന്ന് അടങ്ങേട്ടോ. അപ്പോഴേക്കും ആദർശ് ഇതിലിടപെടുകയാണ്. ആദർശ് പറയണം, അഭി നീ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൻ്റെ ഭാര്യയെ പഴിചാരരുത്. നീ ഭാര്യയെ മനസ്സിലാക്കേണ്ടതും താങ്ങും തണലായിട്ട് നിൽക്കേണ്ട സമയമാണിത്. നീ ഇങ്ങനെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് നവ്യയെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത് കേട്ടോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നയന പറയാണ്, എൻ്റെ ചേച്ചി അഹങ്കാരിയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ എൻ്റെ ചേച്ചി ഒരിക്കലും ഇമാതിരിയുള്ള വൃത്തികേട് കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല എന്ന് പറയാട്ടോ. എന്തായാലും ഞങ്ങൾ നടന്ന കാര്യമൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ നീ വിശ്വസിക്കാം, അല്ലെങ്കിൽ നിനക്ക് വിശ്വസിക്കേണ്ടെന്ന് പറയാണ്.
അപ്പോഴേക്കും അഭി പറയാണ്, ഞാൻ വിശ്വസിക്കാം, പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവളെ താലി കെട്ടി ഇവളുടെ ഭർത്താവെന്ന് പറയണ എന്നോട് നിങ്ങളിതെന്താ മറച്ചു വെച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അങ്ങനെ നിന്നോട് അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കുകയാണ്. നീ ഒന്നും ചെയ്യില്ലായിരുന്നു, ഈ കാരണം പറഞ്ഞുകൊണ്ട് എൻ്റെ ചേച്ചിനെ ഇവിടുന്ന് പുറത്താക്കാനായിട്ടുള്ള പണിയെ നീ ചെയ്യുള്ളായിരുന്നു. നിർമ്മല ആരാണ്, നിർമ്മല എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ആ സത്യം അറിയാനായിട്ടോ നീ ശ്രമിക്കുമായിരുന്നോ? ഇല്ല, നീ അതൊരു ആയുധമാക്കി മാറ്റുമായിരുന്നു. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിന്നോട് ഇതൊന്നും പറയാതിരുന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഇതിൻ്റെ പിന്നിലുള്ളവനെ കയ്യോടുകൂടി പിടിക്കാനായിട്ടുള്ള ഏർപ്പാട് നമ്മൾ ചെയ്യും. നവ്യയുടെ പേരിൽ ഇനി ആവശ്യമില്ലാത്ത രീതിയിൽ നീ വർത്തമാനം പറയരുത്. വിശ്വാസമാണ് ഒരു ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും അധികം വേണ്ടത് അഭി, അത് നിനക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീയും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ഞാൻ എന്നും നിന്നോട് പറയാറില്ലേ? അത് ഇതൊക്കെ തന്നെയാണ് നിന്റെ സ്വഭാവം, അത് നീ മാറ്റണം. എന്തായാലും നവ്യ ഇനി കുറ്റപ്പെടുത്തരുതെന്ന് പറയാം കേട്ടോ. അഭി, ഇനിയെങ്ങാനും നവ്യെ ദ്രോഹിക്കാനായിട്ട് നീയോ ജലജയോ എന്തെങ്കിലും കാര്യം ചെയ്താ നിങ്ങൾ ഈ വീടിന് പുറത്തായിരിക്കുള്ളൂ, ഞാൻ വെറുതെ നോക്കി നിൽക്കില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ മുത്തശ്ശനങ്ങ് കയറി പോവാണ്. അതിനുശേഷം ദേവയാനി കലിതുള്ളി കയറി വരികയാണ് ആദർശിൻ്റെ നേരെ. നീ എന്തായാലും ഇത് മറച്ചു വെച്ചത് വളരെ മോശമായി പോയടാ, നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അത് പിന്നെ അമ്മ ആർക്കും വിഷമമുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറച്ചു വെച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയനയാണെങ്കിൽ അതിനിടയിൽ കയറി പറയാൻ പോവുകയാണ്, അമ്മേ അങ്ങനെയൊന്നും അല്ല എന്ന് പറയാനായിട്ട് വരുമ്പോഴും നമ്മുടെ ദേവയാനി പറയാണ്, നിന്നോടല്ല ഞാൻ സംസാരിക്കുന്നത്, ഞാൻ എൻ്റെ മകനോടാണ് സംസാരിക്കുന്നത്, അതുകൊണ്ട് നീ ഇതിൻ്റെ ഇടയിൽ കയറാൻ നിൽക്കണ്ടെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിലും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ ആദർശിനോട് പറയാണ്, നീ ഇതുപോലെ മറച്ചു വെക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലടാ. എന്ത് വലിയ സിറ്റുവേഷൻ ആണെങ്കിലും നിനക്കതൊക്കെ തുറന്നു പറയായിരുന്നു. ഇവളുടെ സ്വഭാവമൊക്കെ നിനക്കറിയാലോ, എന്നിട്ടും പിന്നെയും അവളെ സഹായിക്കാൻ നീ പോയില്ലേ, എന്നെ കൊണ്ട് ഉൾക്കൊള്ളാനായിട്ട് ഒട്ടും പറ്റില്ല എന്ന് പറയാട്ടോ. എന്തായാലും ദേവയാനി ആദർശിനോട് കുറേ ചീത്തയൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം നയന നമ്മുടെ അബിയുടെ അടുത്തും ജലജയുടെ അടുത്തും ചെന്നിട്ട് പറയാണ്, എടാ നിന്നെപ്പോലെ ഒരുത്തനെ എൻ്റെ ചേച്ചി കെട്ടിയതാണ് ഏറ്റവും വലിയ തെറ്റ്. എനിക്കിപ്പോൾ എൻ്റെ ചേച്ചിനോട് സഹതാപമാണ്. ദേ ഇതിൻ്റെ പേരിൽ എൻ്റെ ചേച്ചീനെ നീ എന്തെങ്കിലും ചെയ്തുന്നോ പറഞ്ഞുന്നോ അറിഞ്ഞാൽ നീ എൻ്റെ തനി സ്വഭാവം കാണും. ഞാൻ തെളിയിച്ച് കാണിക്കും എൻ്റെ ചേച്ചി ഇതിൽ തെറ്റുകാരിയല്ല എന്നുള്ളത്. അങ്ങനെ തെളിയിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിനക്കുള്ളത് അപ്പം തരാമെന്ന് പറയാം കേട്ടോ നയന. ദേ നീ കൂടുതൽ പുണ്യാളനൊന്നും ആവണ്ടെന്ന് പറയാണ്. അങ്ങനെ നയന നവ്യനെ വിളിച്ചങ്ങ് പോവാണ്. അതിനുശേഷം ആദർശ് അബിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, അബി ഞാൻ നിനക്ക് ഒരൊറ്റ ചാൻസ് തരാമെന്ന് പറയണം. അപ്പോൾ അബി ചോദിക്കുകയാണ്, എന്തായിട്ടാ അങ്ങനെ പറയുന്നത്? നീ സത്യം പറ, നിനക്കും ആ നിർമ്മലനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നവ്യയെ ഇങ്ങനെ ബ്ലെയിം ചെയ്യാനായിട്ട് നീയാണോ ഇതുമാതിരിയൊക്കെ ചെയ്തു കൂട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അബി പറയാണ്, അയ്യോ ഇല്ല ഏട്ടാ, എനിക്കിതിനെക്കുറിച്ചിട്ട് യാതൊന്നും അറിയില്ല എന്ന് പറയാട്ടോ. എടാ അബി, എന്തായാലും ഞാനിതിൻ്റെ പിന്നാലെ തന്നെ ചെന്നിട്ട് എന്താണ് നടന്നതെന്നുള്ളത് തെളിയിക്കും. അതിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കുള്ളൂ നിൻ്റെ ഈ വീട്ടിലെ അവസാനത്തെ ദിവസം. അത് നീ മനസ്സിൽ വെച്ചോ. എന്നിട്ട് ജലജയുടെ അടുത്ത് ആദർശ് എന്നിട്ട് പറയാണ്, അവനെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവന് ഞാൻ സൈഡ് നിൽക്കുന്നത്. പക്ഷേ ഇവനാണ് തെറ്റുകാരനെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കില്ല കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എൻ്റെ ആദർശേ, നിനക്കറിഞ്ഞൂടെ നിൻ്റെ കൂടപ്പിറപ്പിനെ? അവൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത് നിനക്കറിയില്ലേ? കുട്ടിക്കാലം മുതലേ നിനക്കറിയാവുന്നതല്ലേ അഭിനയം എന്ന് നോക്കിയാട്ടോ.
അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇവൻ്റെ പേരിൽ കുറച്ച് തെളിവുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവനോട് ചോദിച്ചത്. പിന്നെ എന്തിനാ അപ്പച്ചി ഇവന് കൂട്ട് നിൽക്കുന്നത് എന്തിനാണ്, അപ്പച്ചിക്കും കൂടെ ഇതിൽ വല്ല ഇൻവോൾവ്മെൻ്റ് ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇല്ല ഇല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, പിന്നെ എന്തിനാ നവ്യയുടെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചി വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇവർ ജലജ പറയുകയാണ്, അത് പിന്നെ മോനെ ഇവന് ആ ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് വിഷമം വന്നു. അപ്പോൾ ഇവൻ്റെ മനസ്സിലെ വിഷമം അത് ഒരമ്മ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന് താങ്ങും തണലായിട്ട് ഞാൻ നിന്നതാന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശ അഭിയെ സംശയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആദർശ അമ്മയോടും മോനോടും പറഞ്ഞിട്ട് ഒരു വാണിങ്ങും കൂടെ കൊടുത്തിട്ട് ആദർശ അവിടെ നിന്ന് പോവാൻ കേട്ടോ. ഇതിനുശേഷം അമ്മയും മോനും ആകെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. എങ്ങാനും ആദർശ് ഇതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീരുമെല്ലാം, അതോടുകൂടി ഇവിടുത്തെ സ്വത്തിൻ്റെയും ഈ പൊറുതിയുടെയൊക്കെ കാര്യം തീർന്നു തന്നെയാണ് എന്നിങ്ങനെ ആലോചിച്ചവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുക കേട്ടോ.